എന്റെ മോൾ എന്റെ ബലമാണ്, അവൾ പഠിച്ച് ഡോക്ടറായി. ദിലീപ് മഞ്ജു ദമ്പതികളുടെ മൂത്ത മകളായ മീനാക്ഷിയെക്കുറിച്ച് വാചാലനാവുകയാണ് നടൻ ദിലീപ്. തന്റെ മകളെ പറ്റിയും കേസ് സമയത്ത് സപ്പോർട്ട് ചെയ്ത സിനിമാ താരങ്ങളെ പറ്റിയും നടൻ ദിലീപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സൈബർ എടുത്ത് വൈറലാവുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല. ഇപ്പോൾ അവൾ പഠിച്ച് ഡോക്ടറായിരിക്കുകയാണ്. അവൾ എന്റെ ഏറ്റവും വലിയ ബലമാണ്. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്യുന്ന മകളാണ് മീനാക്ഷി എന്നാണ് ദിലീപ് പറയുന്നത്. തനിക്കും കുടുംബത്തിനു വേണ്ടി താങ്ങായി നിന്ന ഒട്ടേറെ പേരുണ്ടെന്നും ഒറ്റപ്പെടുത്താൻ നോക്കിയപ്പോൾ കൂടെ നിന്നവർ ഒരുപാട് പേരുണ്ടെന്നുമാണ് ദിലീപ് പറയുന്നത്. മന്ത്രി ഗണേഷ് കുമാറിനെ ഉൾപ്പെടെയുള്ളവരുടെ പേര് ദിലീപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഗണേഷ് ഏട്ടൻ എനിക്ക് മറക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ പോലും പുള്ളി എന്നെ ആശ്വസിപ്പിച്ച് എനിക്ക് വേണ്ടി സംസാരിച്ചു. ശ്രീനിയേട്ടനെ എടുത്തു പറയണം. ശ്രീനിയേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞതിന് പുള്ളിയുടെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കുകയുണ്ടായി. തന്നെ പിന്തുണച്ചതിന്റെ പേരിൽ ബലിയാടുകളായ ഒരുപാട് പേരുണ്ടെന്നുമാണ് ദിലീപ് പറയുന്നത്. അതേസമയം ദിലീപ് നായകനായെത്തുന്ന ഫാമിലി കോമഡി ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി ഈ ആഴ്ച തിയേറ്ററിൽ എത്തുകയാണ്.